ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ ഹരിത, ഐര മീഡിയ മിനിസ്ട്രിയിലേക്ക് ഏവർക്കും സ്വാഗതം. നവംബർ നാലാം തീയതി ചൊവ്വാഴ്ച വിശ്വാസകാര്യങ്ങൾക്കായുള്ള ഡിക്കസ്ട്രി പരിശുദ്ധ മറിയത്തിന്റെ ശീർഷകങ്ങളെ സംബന്ധിക്കുന്ന പുതിയ രേഖ മാത്തർ പോപ്പുലി ഫിദലിസ് പ്രസിദ്ധീകരിച്ചു. ഡിക്കസ്ട്രിയുടെ പ്രിഫെക്ട് കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസും സെക്രട്ടറി മോൺസിഞ്ഞോർ അർമാന്തോ മത്തേയും ഒപ്പുവച്ച രേഖയ്ക്ക് കഴിഞ്ഞ ഒക്ടോബർ ഏഴാം തീയതി ലിയോ പതിനാലാമൻ പാപ്പയാണ് അംഗീകാരം നൽകിയത്. വിശ്വാസികളുടെ അമ്മ എന്ന നിലയിൽ ക്രിസ്തുവിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മറിയത്തിന്റെ ജീവിതത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് മരിയൻ ഭക്തിയെ സംബന്ധിക്കുന്ന ഒരു സൈദ്ധാന്തിക രേഖയാണ് ഇത്. വിശുദ്ധ ഗ്രന്ഥം, സഭാപിതാക്കന്മാർ, വേദപാരംഗതന്മാർ, പൗരസ്ത്യ പാരമ്പര്യ ഘടകങ്ങൾ, സമീപകാല പരിശുദ്ധ പിതാക്കന്മാരുടെ ചിന്തകൾ എന്നിവയാണ് ഈ രേഖയ്ക്ക് അടിസ്ഥാനമായി സ്വീകരിച്ചിരിക്കുന്നത്. രേഖയിൽ ചില മരിയൻ ശീർഷകങ്ങളെ വിശകലനം ചെയ്യുകയും ചില ഉപയോഗങ്ങൾക്കെതിരെ വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നുണ്ട്. വിശ്വാസികളുടെ മാതാവ്, ആത്മീയ അമ്മ, വിശ്വാസികളുടെ അമ്മ തുടങ്ങിയ ശീർഷകങ്ങൾ ഉപയോഗിക്കുന്നതിനെ രേഖ പ്രോത്സാഹിപ്പിക്കുന്നു. എന്നാൽ സഹരക്ഷക, മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ യേശുക്രിസ്തുവിന് മാത്രമുള്ളതാണെന്നും അതിനാൽ ഇത്തരം ശീർഷകങ്ങൾ പരിശുദ്ധ അമ്മയെ വിളിക്കുന്നത് അനുചിതമാണെന്നും രേഖയിൽ പരാമർശിക്കുന്നു. കൃപകളുടെ മാതാവ്, എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്നീ ശീർഷകങ്ങൾ ചില അർത്ഥത്തിൽ സ്വീകാര്യമെന്ന് തോന്നാമെങ്കിലും ഇവയുടെ അർത്ഥ വിശദീകരണങ്ങൾ ഏറെ അപകട സാധ്യതകൾ മുന്നോട്ട് വയ്ക്കുന്നുവെന്ന് രേഖയിൽ പരാമർശിക്കുന്നു. ചില മരിയൻ ശീർഷകങ്ങൾ ശരിയായ വ്യാഖ്യാനത്തിലൂടെ വിശദീകരിക്കാൻ കഴിയുമെങ്കിലും അവ ഒഴിവാക്കുന്നതാണ് നല്ലതെന്ന് രേഖയിൽ എടുത്തു പറയുന്നുണ്ട്. സഹരക്ഷക എന്ന പദം സിദ്ധാന്തപരവും അജപാലനപരവും എക്യുമിനിക്കൽ കാരണങ്ങളാലും രണ്ടാം vatican കൗൺസിൽ ഉപയോഗിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചിരുന്നുവെങ്കിലും വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഏഴ് സന്ദർഭങ്ങളിലെങ്കിലും ഈ ശീർഷകം ഉപയോഗിച്ചതായി രേഖ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സഹരക്ഷക എന്ന പദത്തിന്റെ കൃത്യമായ അർത്ഥം വ്യക്തമല്ല. അതിലടങ്ങിയിരിക്കുന്ന സിദ്ധാന്തം പക്വതയുള്ളതല്ല. ശീർഷകങ്ങൾ പ്രകടിപ്പിച്ച ഉപദേശം തിരുവെഴുത്തുകളിലും അപ്പോസ്തല പാരമ്പര്യങ്ങളിലും എങ്ങനെയുണ്ടെന്ന് ഇതുവരെ വ്യക്തമല്ല എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ കർദിനാൾ റാറ്റ്സിംഗർ പരാമർശിച്ചത്. ഈ ശീർഷകം ഉപയോഗിക്കുന്നതിനെതിരെ ഫ്രാൻസിസ് പാപ്പയും മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഈ ശീർഷകം ക്രിസ്തുവിന്റെ ഏക രക്ഷാധികാര മധ്യസ്ഥതയെ അവ്യക്തമാക്കാൻ സാധ്യതയുണ്ടെന്നും രേഖ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സാമൂഹിക ജീവിതത്തിന്റെ ഏറ്റവും വൈവിധ്യമാർന്ന മേഖലകളിൽ മധ്യസ്ഥ എന്ന പദത്തിന്റെ വളരെ സാധാരണമായ ഉപയോഗം നിലനിൽക്കുന്നു എങ്കിലും പരിശുദ്ധ മറിയത്തെ ഈ ശീർഷകത്തിൽ അഭിസംബോധന ചെയ്യുന്നത് അനുചിതമാണെന്ന് രേഖ എടുത്തു പറയുന്നുണ്ട്.
എല്ലാ കൃപകളുടെയും മധ്യസ്ഥ എന്ന ശീർഷകവും ഒഴിവാക്കപ്പെടണമെന്നും ഈ ശീർഷകം വ്യക്തമായി ദിവ്യ വെളിപാടിൽ അധിഷ്ഠിതമല്ല എന്നും അതിനാൽ ദൈവശാസ്ത്രപരമായ പ്രതിഫലനത്തിലും ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുവെന്ന് രേഖ ചൂണ്ടിക്കാണിക്കുന്നു. മറ്റൊരറിവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.